ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. എനിക്ക് അസുഖമൊക്കെ ഇച്ചിരി കുറവുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ വീണ്ടും നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളുമായിട്ട് വന്നേക്കുന്നത്. അപ്പോൾ ഇന്നലെ അങ്ങ് തീരെ കിടപ്പായിരുന്നു. ഇന്നലെ എഴുന്നേറ്റതേ ഇല്ലേ, കട്ടിലേ തന്നെ ആയിരുന്നു. അത്രയ്ക്ക് തീരെ എനിക്കങ്ങ് വയ്യായിരുന്നു. ഇന്ന് പിന്നെ കുഴപ്പമില്ല, ഇന്ന് ഇച്ചിരി ഉഷാറിലൊക്കെ ആയി കേട്ടോ. മരുന്നും ഗുളികയൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോഴും സുപ്പുവിന് വേണ്ടി ഒത്തിരി പേര് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഒത്തിരി ഒത്തിരി നന്ദി എല്ലാവർക്കും. പിന്നെ അങ്ങ് നമ്മൾ കിടപ്പിലായി പോയാലും അങ്ങനെ അങ്ങ് കിടക്കും കേട്ടോ. ക്ഷീണവും തളർച്ചയൊക്കെ ഉണ്ടായാലും നമ്മൾ വീട്ടമ്മമാർ അങ്ങനെ കിടക്കാൻ പാടില്ലല്ലോ. നമുക്ക് കിടക്കാൻ ഒക്കത്തില്ല, ബാക്കി അംഗങ്ങളൊക്കെ പട്ടിണിയായി പോകത്തില്ലേ. അപ്പോഴെന്തായാലും 2 ദിവസം കൊണ്ട് അമ്മയുടെ പയറ്റൊക്കെ വരുന്ന അടുക്കളയിലെ മക്കളും ഒക്കെ ആയിരുന്നു. എനിക്ക് ഇന്നലെ അങ്ങ് തീരെ വയ്യായിരുന്നു. ഇന്നിപ്പോൾ അമ്മയാ എന്താ നമുക്ക് ഹെൽപ്പൊക്കെ ചെയ്ത് തന്നത് കേട്ടോ. അപ്പോഴ് എല്ലാം കഴിക്കുന്നുണ്ട്. പിന്നെ ട്രിപ്പ് ഇടാനൊന്നും പോയില്ല കേട്ടോ. ഗുളികയൊക്കെ കഴിക്കുന്നുണ്ട്. ഒത്തിരി ഒത്തിരി വ്യത്യാസമുണ്ട്. എന്നാലും നമുക്ക് ശരീരത്തിന് തളർച്ച, ഈ ഛർദിയൊക്കെ വരുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് തളർച്ചയാണ് കേട്ടോ. പിന്നെ ഇച്ചിരി അസുഖങ്ങളൊക്കെ ഞാൻ നമ്മുടെ അണ്ണനും കൂടെ അങ്ങോട്ട് ഷെയർ ചെയ്ത് കൊടുത്തു. ഇന്നലെ മൊത്തം ഛർദിലായിരുന്നു അണ്ണനും. അപ്പോഴെന്താ ഞങ്ങൾ തമ്മിലുള്ള ആ സ്നേഹത്തിൻ്റെ ഒരു ഇത് നോക്കിക്കോണം കേട്ടോ. രാത്രി സന്ധ്യയൊക്കെ ഛർദിലായിരുന്നു. എന്താണെന്നറിയത്തില്ല, നമ്മുടെ ഈ കാലാവസ്ഥയുടെ ആണോ, നമ്മൾ വേറെ പുറത്തുനിന്നുള്ള ആഹാരങ്ങളൊന്നും കഴിച്ചിട്ടില്ല. നമ്മുടെ വീട്ടിലുള്ള ഫുഡൊക്കെയാണ് നമ്മൾ കഴിച്ചത്. എന്താണെന്നറിയത്തില്ല, കാലാവസ്ഥയുടെ ആയിരിക്കും. നമ്മുടെ ഇവിടെയൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. 2, 3, 4 വീടുകളിലൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇതൊക്കെ ഉണ്ട് കേട്ടോ, കാലാവസ്ഥയുടെ ആയിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ഇന്നലെ ഒന്നും ചെയ്തില്ലല്ലോ. ഇന്നലെ വീഡിയോ എൻ്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ വയ്യായികയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞതേ ഉള്ളൂ നിങ്ങളുടെ അടുത്ത്. ഇന്നിപ്പം ഞാൻ വേറെ നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഇന്ന് നമ്മുടെ ബ്യൂട്ടി ടിപ്പാ കേട്ടോ. വേറെ ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഇന്നലെ നമ്മൾ ചെയ്തില്ല, മെനഞ്ഞാന്ന് ഞാൻ ചെയ്തോ എന്തെങ്കിലും. അപ്പോൾ ഇന്നലെ എഴുന്നേറ്റതേ ഇല്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇത് നമുക്ക് ഇന്ന് ഡെയിലി നമുക്ക് ചെയ്യാവുന്ന ഒരു പരിപാടിയാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ വേറെ അരിപ്പൊടി, വേറെ നമ്മൾ ചെയ്യുന്ന വേറെ ഒന്നും സംഭവങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഇത് രണ്ടും മാത്രം മതി, എന്നും നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ തൈര് കൂട്ടനെ എടുത്ത് തേൻകൂട്ടനെ എടുത്താൽ മതി. എന്നിട്ടൊരു 10-15 മിനിറ്റ് നമുക്ക് ആദ്യം ഇതൊന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു 10-15 മിനിറ്റ് ചെയ്തിട്ട് ഒന്ന് മസാജൊക്കെ ചെയ്തിട്ട് നമുക്ക് തുടച്ച് മാറ്റാം. അത് നമുക്ക് ഡെയിലി ചെയ്യാം. ഈ തേനൊക്കെ തേൻ തന്നെയാണെങ്കിലും തൈര് തന്നെയാണെങ്കിലും നമുക്ക് ഡെയിലി നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു കിടുക്കാച്ചി സംഭവമാണ് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ ഇവന്മാരെ രണ്ടിനെയും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നലെ നമ്മളൊന്നും ചെയ്തില്ല, ഇന്ന് ഞാൻ അപ്പോൾ ഇതുവരെ നമ്മളൊന്നും ചെയ്തില്ലല്ലോ. അപ്പോൾ ഇവന്മാരെ രണ്ടിനെയും ദേ ഞാൻ ഇങ്ങനെ അങ്ങോട്ട് കലർത്തിയൊക്കെ വെച്ചിട്ടുണ്ട്, തേനും തൈരും കേട്ടോ. നമുക്ക് ഡെയിലി ചെയ്യാം കേട്ടോ. വേറെ ഒന്നും നമ്മളിതിനകത്ത് ഇടേണ്ട കാര്യമില്ല. നല്ല മുഖത്ത് നല്ല ഗ്ലേസിങ് ഒക്കെ ഉണ്ടാവും. നമ്മുടെ കിളി ചലിക്കുന്നത് അത് ഏത് കിളിയാന്ന് ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല.
അപ്പോൾ ചില കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ട് നമ്മുടെ സിന്ദൂരവും മാലയൊക്കെ എടുത്ത് മാറ്റിയിട്ട് നമുക്കിതൊക്കെ ചെയ്യാമെന്ന്. അതൊക്കെ എടുത്ത് മാറ്റിയിട്ട് സുപ്പുവിന് ഒരു പരിപാടിയില്ല കേട്ടോ. അത് രണ്ടും ഞാൻ എടുത്ത് മാറ്റുന്ന പരിപാടിയില്ല. ഇനി എന്തെല്ലാം പ്രശ്നങ്ങൾ വന്നാലും എൻ്റെ സിന്ദൂരവും എൻ്റെ താലിയും നമ്മൾ മാറ്റുന്ന പരിപാടിയില്ല കേട്ടോ. അപ്പോഴത് മാറ്റിയിട്ടുള്ള ഒരു കാര്യങ്ങളും എൻ്റെ ജീവിതത്തിലില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ എന്ത് വന്നാലും അത് അവിടെ തന്നെ വെച്ചേക്കും കേട്ടോ. ചിലർക്കിങ്ങനെ നമ്മുടെ സിന്ദൂരമൊക്കെ ഇരിക്കുന്ന, എന്നെ സിന്ദൂരം ഇല്ലാതെ ആരും കണ്ടിട്ടില്ലല്ലോ. അപ്പോഴിത് നമുക്ക് എന്നും എന്നും നമുക്ക് ചെയ്യാം കേട്ടോ. ഒന്നും വേറെ ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് അരിപ്പൊടി, നമ്മൾ എന്താ ഫേഷ്യലിനൊക്കെ ഉപയോഗിക്കുന്ന വേറെ ഓരോരോ കടലമാവ്, ഇതൊന്നും ഇല്ലെങ്കിലും നമുക്ക് ദേ ഇവന്മാരെ രണ്ടിനെയും അങ്ങോട്ട് തേച്ച് പിടിപ്പിച്ചിട്ടൊരു 10-15 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് ഇവന്മാരെ അങ്ങോട്ട് തുടച്ച് മാറ്റണം കേട്ടോ. നല്ല വ്യത്യാസം കിട്ടും. ഈ തൈര് തന്നെയാണെങ്കിലും നമുക്ക് പുരട്ടുന്നവർക്കറിയാം, തൈര് തന്നെയാണേലും തേൻ തന്നെയാണേലും ഒക്കെ ചെയ്താലും നല്ല സൂപ്പർ കിട്ടും ഐറ്റം കേട്ടോ. തൈരൊക്കെ ഫ്രിഡ്ജിൽ വെച്ചാൽ നല്ല തണുപ്പും നമുക്ക് കിട്ടും. എന്താ ഉഷാറാവും കേട്ടോ. മുഖമൊക്കെ അങ്ങോട്ട് നമുക്ക് പോസിറ്റീവ് എനർജിയൊക്കെ കിട്ടും. സത്യമായിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്ത് നോക്കണം, അപ്പോഴും നമുക്ക് അതിൻ്റെ ആ ഇത് മനസ്സിലാകത്തുള്ളൂ. പോസിറ്റീവ് എനർജി എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ദേ ഇന്നലെ തൂങ്ങി ആടിയ സുപ്പ് ദേണ്ടി ഇന്നിവിടെ പോസിറ്റീവ് എനർജി ആയിട്ട് എഴുന്നേറ്റ് നിൽക്കുന്നുണ്ടോ. അപ്പോഴതാണ് കേട്ടോ, അതാണ് നമ്മളൊക്കെ വീട്ടമ്മമാർ കേട്ടോ. ഒരു ദിവസം ഒന്ന് കിടപ്പിലായാലും നമ്മൾ പിറ്റേന്ന് ചാടി എഴുന്നേക്കും. എന്ന് വെച്ചാൽ നമ്മുടെ മക്കളും കെട്ടിയന്മാരും ഒക്കെ ഉണ്ട്, അല്ലെങ്കിൽ അമ്മയുണ്ട് അച്ഛനുണ്ടെന്നും പറഞ്ഞ് നമ്മളൊക്കെ എഴുന്നേറ്റ് ചാടി എഴുന്നേറ്റ് എല്ലാം ചെയ്യാൻ നോക്കും അല്ലേ. അതാണ് നമ്മൾ അല്ലേ, പെൺസിംഹങ്ങൾ, സിംഹികളോ പെൺസിംഹികൾ അല്ലേ. അയ്യോ കൊള്ളാം. അപ്പോഴും നന്നായിട്ട് നമ്മുടെ മോം വാഷ് ചെയ്തിട്ട് വേണം എന്താണേലും നിങ്ങൾ പുരട്ടേണ്ടത്. എപ്പോഴും പറയുന്ന കാര്യമാണല്ലോ കേട്ടോ. ഓ ഇന്നലെ ഈ സമയത്ത് ഞാൻ ആ കട്ടിലെ വട്ടി പോലായി കിടക്കുക, എണ്ണിക്കാൻ പോലും വയ്യാതെ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് വൈകിട്ടാണ് നമ്മൾ വീഡിയോ എടുത്തത് കേട്ടോ. വൈകിട്ട് അയ്യോ എനിക്ക് എന്തൊരു അസ്വസ്ഥതയായിരുന്നെന്നറിയാവോ എൻ്റെ പൊന്നേ, എനിക്കറിയാൻ പറ്റത്തില്ല, അത് ഒന്നും കൂടെ വിവരിക്കാൻ വയ്യ കേട്ടോ. ഒരേ കണക്കിന് എടുക്കണം കേട്ടോ. ഞാൻ ഒരു സ്പൂണ് തൈരും ഒരു സ്പൂണ് നമ്മൾ നെയ്യ് പിന്നെ നമ്മുടെ തേനും കൂടെ ചേർത്തേക്കുന്നത് കേട്ടോ. രണ്ടും ഒരേ ഇതിൽ സ്പൂണിലാണ് ഞാൻ അളന്നെടുത്തത്. വേറെ ഒന്നും നമ്മൾ ചെയ്തില്ലെങ്കിൽ നമുക്ക് വേറെ ഒന്നും ചെയ്യാനൊക്കത്തില്ല എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന സമയത്ത് ദേ ഇവന്മാരെ രണ്ടിനെ അങ്ങോട്ട് കൂട്ടി യോജിപ്പിച്ച് അങ്ങോട്ട് തേക്കുക പിള്ളേരെ, തേക്കുക കേട്ടോ.
എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും, എത്രയോ ചേച്ചിമാർ ഇതൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും കേട്ടോ. ഇതൊന്നും അത്ര ഇപ്പം. പിന്നെ എല്ലായിടത്തും മഴയൊക്കെ ഉണ്ടോ? മഴയൊക്കെ വീണ്ടും വീണ്ടും വരുന്നുണ്ട്, വന്നു. ഇവിടൊക്കെ 2 ദിവസം കൊണ്ട് മഴ. ഈ കാലാവസ്ഥയുടെ ആ മാറ്റവും ഒക്കെ കൊണ്ടായിരിക്കും എല്ലാവർക്കും ഇങ്ങനെ വയ്യായികയും. എനിക്ക് പനിയായിട്ടില്ലായിരുന്നു കേട്ടോ, എനിക്ക് അങ്ങോട്ട് ഛർദിലായിരുന്നു, പനിയായിട്ടൊന്നുമില്ലായിരുന്നു. അത്രയ്ക്ക് ശരീരത്തിന് അതിഭയങ്കരമായിട്ടുള്ള വേദനയായിരുന്നു കേട്ടോ, അതിഭയങ്കരമായിട്ടുള്ള വേദനയായിരുന്നു എനിക്ക് ശരീരത്തിന്. അപ്പോഴതേ ഇവനെ ഒരു 10-15 മിനിറ്റ് നമുക്ക് ഇങ്ങനെ വെച്ചേക്കാം കേട്ടോ. ഇപ്പം തന്നെ ദേ നമുക്ക് ആ വ്യത്യാസം മനസ്സിലാവും ഇതൊക്കെ തേക്കുമ്പം തന്നെ കേട്ടോ. ഒരു 10-15 മിനിറ്റ് ഇവൻ ഇങ്ങനെ ഇരിക്കട്ടെ, നമുക്ക് തുടച്ച് മാറ്റാം കേട്ടോ. അങ്ങനെ ദേ രണ്ടുപേരെയും കൂടെ മിക്സ് ചെയ്ത് മുഖത്ത് പുരട്ടിയിട്ട് ഒരു 10-15 മിനിറ്റായി. ദേ രണ്ടുപേരും കൂട്ടായി, നമ്മുടെ മുഖവും അവരും കൂടെ കൂട്ടായി. ദേ ഇങ്ങനെ ആവും കേട്ടോ. ഒരു 15 മിനിറ്റൊക്കെ ആയി കേട്ടോ. ഒരു 15 മിനിറ്റ് നമ്മൾ നിന്നാൽ മതി. അപ്പോഴേ ഇത് നമുക്ക് മുഖക്കുരുവൊക്കെ വരുന്നവർക്ക് വലിയ പാടുകൾ കാണുമല്ലോ, കറുത്ത വലിയ പാടുകൾ. അപ്പോഴവർക്കൊക്കെ ചെയ്യാൻ പറ്റിയ നല്ലൊരു കിഡുമായിട്ടാണ് ചെയ്ത് നോക്കണേ. നല്ല വ്യത്യസ്തം, നമ്മൾ ഡെയിലി യൂസ് ചെയ്താലും നല്ലതാണ് ഇത് രണ്ടും. തേൻ മാത്രമായാലും കുഴപ്പമില്ല കേട്ടോ. തക്കാളിയുടെ കൂടെയൊക്കെ തേനും കൂടെ മിക്സ് ചെയ്ത് നിങ്ങളൊന്ന് പുരട്ടി നോക്കിയേ, നല്ല വ്യത്യാസം കിട്ടും. ഈ എന്താ കൊച്ചു പെൺപിള്ളേർ കൊച്ചുങ്ങൾക്കൊക്കെ ഇങ്ങനെ മുഖക്കുരുവിൻ്റെ നല്ല പാട് സത്യം നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. ഇങ്ങനെ മുഖക്കുരു വന്ന പാടുകളൊക്കെ നമുക്ക് ഒരുപാട് പേർക്ക് കണ്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പം അത്ര എനിക്കൊരു അത്ര എല്ലാവർക്കും ഒന്നും കാണത്തില്ല. എന്ന് വെച്ചാൽ ഓരോ ക്രീമുകളാണേലും പായ്ക്കുകളൊക്കെ ചെയ്യുന്നത് കൊണ്ട് ഒത്തിരി മാറ്റമുണ്ട് കേട്ടോ, ഒത്തിരി മാറ്റമുണ്ട്. ഒത്തിരി ഒന്നും പേർക്ക് കാണത്തില്ല, എന്നാലും ചിലർക്കൊക്കെ കാണും. പക്ഷെ ഇത് ചെയ്താൽ നല്ല മാറ്റം കിട്ടും കേട്ടോ. നിങ്ങളൊന്ന് ചെയ്ത് നോക്കേ. ഒന്ന് ഡെയിലി ഒന്ന് എന്തായാലും ചെറിയ നമ്മുടെ, ഞാൻ ചെറിയ ടിന്നാണ് വാങ്ങിക്കുന്നത് കേട്ടോ തേന്. അപ്പോൾ നിങ്ങൾ എന്തായാലും നമുക്ക് ഇതൊക്കെ ചെയ്യുന്നത് കൊണ്ട് വലിയ ദോഷം ഒന്നും വരത്തില്ല. നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അപ്പോഴും നമ്മുടെ പായ്ക്ക് നമുക്ക് ഇട്ട് ഇതൊന്ന് നമുക്ക് തുടയ്ക്കാം. നമുക്ക് ഇതൊക്കെ ചെയ്തിട്ട് നമ്മുടെ അടുക്കളയിൽ നിന്ന് എന്തെല്ലാം ജോലികൾ ചെയ്യാം, എല്ലാ ജോലികളും ചെയ്തുകൂടെ? ഇച്ചിരി നേരം ഒന്ന് മെനക്കെട്ടാൽ മതി. എനിക്ക് സമയമില്ല, എനിക്ക് ജോലി കൂടുതലാന്നൊക്കെ പറഞ്ഞിരിക്കുന്നവരുടെ അടുത്താണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇതൊക്കെ ചെയ്തിട്ട് നമുക്ക് എന്തെല്ലാം ജോലികൾ ചെയ്യാം നമ്മുടെ അടുക്കളയിലെ.
എന്തെല്ലാം നമ്മൾക്ക് വെളിയിലാണേലും ഇതൊന്നും ഇട്ടാലൊന്നും കുഴപ്പമില്ലല്ലോ. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ കടലമാവൊക്കെ ആണെങ്കിൽ പിന്നെ പായ്ക്കൊക്കെ തേക്കുമ്പോൾ നമുക്ക് മുഖത്ത് നന്നായിട്ട് അറിയാൻ പറ്റും. പക്ഷേ ഇത് ചെയ്താൽ നമ്മൾ സാധാ മുഖം പോലെയല്ലേ ഇരിക്കുന്നത്. അപ്പോഴാരും അറിയാൻ പോകത്തില്ല, ആരും അറിയത്തില്ല കേട്ടോ. ഇതൊക്കെ ചെയ്യുന്നത് കൊണ്ട് നമ്മളത് മുഖത്ത് തേച്ചിട്ടുണ്ടോയെന്ന് പോലും അറിയത്തില്ല. അത് ഈ ഇച്ചിരി ഇങ്ങനെ ഇരിക്കത്തതേ ഉള്ളൂ കേട്ടോ. അല്ലാതെ ആരും അങ്ങനെ പെട്ടെന്നൊന്നും കണ്ടുപിടിക്കത്തില്ല നമ്മളെ എന്തെങ്കിലും ഇങ്ങനെ തേച്ചിട്ടുണ്ടെന്ന്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണേ. നല്ല എന്ന് ഡെയിലി നമ്മൾ ചെയ്യാൻ പറ്റുമെങ്കിൽ ഡെയിലി നിങ്ങളങ്ങനെ ചെയ്തോ കേട്ടോ. ചെയ്ത് നോക്കണേ. ചെയ്ത് നോക്കി റിസൾട്ടൊക്കെ സുപ്പിനോട് എല്ലാ ചേച്ചിമാരും ചെയ്യുന്നതായിരിക്കും ഇതൊക്കെ. നമുക്ക് വേറെ ഒന്നും നമ്മുടെ വീട്ടിൽ ഇന്ന് അപ്പം അരിപ്പൊടി ഇല്ല എന്ന് ഒന്നും വിഷമിച്ചിരിക്കേണ്ട. ദേ ഇത് രണ്ട് ഇവന്മാരെ രണ്ടിനും മാത്രം മതി കേട്ടോ. നമുക്ക് നമ്മുടെ മുഖമൊക്കെ നല്ല ക്ലീനാവും കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം. ഇതൊക്കെ എന്താ നമുക്ക് പെട്ടെന്ന് ചെയ്ത് ഒരു 10-15 മിനിറ്റ് നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റിയ കാര്യങ്ങളാണല്ലോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. എന്നും ഇല്ലേലും ഒന്നിരാടോ ഒന്നിരാടോ എങ്കിലും നമുക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം. നല്ലൊരു അടിപൊളി പായ്ക്കാണ് കേട്ടോ. ഇന്ന് എന്തായാലും ഈച്ചക്കുട്ടന്മാർ എൻ്റെ അടുത്ത് വന്നില്ല, മഴയായതുകൊണ്ടാന്ന് തോന്നുന്നു. മറ്റേ ഈ തേൻ പുരട്ടുമ്പോൾ അവന്മാരിങ്ങനെ ചുറ്റിലും കിടന്ന് കറങ്ങുന്നതാണ്. ഇന്ന് അവന്മാരെന്തോ ഇന്ന് എന്നെ വേണ്ടായിരിക്കും കേട്ടോ. നിങ്ങൾ കാണുന്നതല്ലേ തേൻ പുരട്ടുമ്പോൾ ഇവന്മാർ വരുന്നത് എൻ്റെ അടുത്ത്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. രണ്ടേ രണ്ട് കിടു ഐറ്റം മതിയല്ലോ. പക്ഷെ ഇവ തൈരാണെങ്കിലും തൈര് മാത്രമാണെങ്കിലും നല്ല അടിപൊളി സൂപ്പറാണ് കേട്ടോ. തൈര് മാത്രമാണേലും തേൻ മാത്രമാണേലും കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം. നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് തന്നെ പറയണം, നമുക്കൊരു വിഷമവുമില്ല. അപ്പോൾ ഇതൊക്കെ ഞാൻ ഇങ്ങനെ ചെയ്ത് നമുക്ക് പ്രയോജനപ്പെട്ട കാര്യങ്ങളാണ് കേട്ടോ നിങ്ങളിലേക്ക് നമ്മൾ എത്തിക്കുന്നത്. അപ്പോൾ ഒന്നും നമ്മൾ പൊട്ടയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് കാണിച്ചു തരത്തില്ല. അപ്പോൾ നല്ലതായിട്ട് നല്ല യൂസ് ചെയ്ത് നമുക്കത് വ്യത്യാസം നമുക്ക് പ്രയോജനപ്പെട്ട കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. കിടുക്കാച്ചി ഐറ്റമാണ്. തമാശ പറഞ്ഞല്ല, ചേട്ടന്മാരെ കൊണ്ട് ഇന്ന് തന്നെ തേനില്ലാത്തവരൊക്കെ ഒരു കുഞ്ഞു കുപ്പിക്കകത്ത് തേൻ വാങ്ങിക്കാൻ കിട്ടുമല്ലോ. അപ്പോഴവന് വാങ്ങിച്ച എത്ര രൂപയാണെന്ന് അറിയത്തില്ല. പിന്നെ നമ്മുടെ അണ്ണൻ ഞാൻ എന്തോ പറഞ്ഞാലും എനിക്ക് വാങ്ങിച്ചുകൊണ്ട് തരും കേട്ടോ. അങ്ങനെ ഒരു കാര്യമുണ്ട്. അഥവാ തേൻ വാങ്ങിച്ച ചേട്ടന്മാർ തേൻ വാങ്ങിച്ച് തന്നില്ല എന്നുണ്ടെങ്കിൽ സുപ്പുനോട് ദേ ഇങ്ങനെ അങ്ങോട്ട് വിളിച്ചാൽ സുപ്പു അവിടെ എത്തിക്കുന്ന പരിപാടി ഞാൻ ഏറ്റു കേട്ടോ. അപ്പോഴേ എൻ്റെ ചെറിയ കുപ്പി നിങ്ങൾക്ക് കൂടെ തന്ന് ഞാൻ സഹായിക്കുന്നതാണ് കേട്ടോ. അപ്പോഴേ നമ്മളെല്ലാവരും സുന്ദരികളും സുന്ദരന്മാരും ആവണമെന്നാണ് എന്താ സുപ്പിൻ്റെ ആഗ്രഹം കേട്ടോ.
സുന്ദരി സുന്ദരന്മാരല്ല, എന്നാലും ആരെങ്കിലുമൊക്കെ ഒന്ന് നോക്കുമ്പം ഒന്നും കൂടെ ഒന്ന് നമ്മളെ ഒന്ന് നോക്കണം, അതുപോലെ ആവണം കേട്ടോ. വെളുപ്പിലും കറുപ്പിലും ഒന്നും ഞാനൊന്നും എനിക്കത് ഇഷ്ടമല്ല കേട്ടോ. വെളുപ്പ് കറുപ്പ് എന്ന് അങ്ങനെ താരതമ്യപ്പെടുത്തുന്നത് എനിക്കിഷ്ടമല്ല കേട്ടോ. എപ്പോഴും നമ്മുടെ മുഖം നല്ല ക്ലീനായിട്ടിരിക്കാനും എന്താ അങ്ങനെയൊക്കെ കേട്ടോ. അല്ലാതെ വെളുപ്പിലും കറുപ്പിലും ഒന്നും ആരും ഒന്നും വിചാരിക്കേണ്ട, എനിക്കിഷ്ടമല്ലാത്ത കാര്യമാണ്. വെളുപ്പ് വെളുപ്പെന്നൊന്നും പറയുന്നത് എനിക്കിഷ്ടമല്ലാത്തൊരു കാര്യമാണ് കേട്ടോ. അപ്പോഴിത്രയൊക്കെ ഉള്ളൂ. ഉവാവൊക്കെ കുറവുണ്ട് സുപ്പുവിൻ്റെ. അപ്പോഴും നാളെ നമുക്ക് നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് വരണം. ഇന്നത്തെ നമ്മുടെ ടിപ്പൊക്കെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും പുതിയ കൂട്ടുകാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം.